ഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഈ ഉമ്മമാരാണ് എന്ന് പറയാതെ വയ്യ. എൻ്റെ അനുഭവം അങ്ങനെയാണ്, ക്ലിനിക്കിലെ അനുഭവങ്ങൾ അങ്ങനെയാണ്. ഒരിക്കല് സ്ഥിരമായി കൗൺസിലിങ്ങിന് വരുന്ന ഒരു ഭാര്യയും ഭർത്താവും സ്ഥിരമായിട്ട് വരുമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അതൊരു അരോചകമായി മാറിയിട്ടുണ്ടായിരുന്നു. ഇവരെ കണ്ട് കണ്ട് ഇവരെ പ്രശ്നങ്ങൾ കേട്ട് കേട്ട് മടുത്തിരുന്നു. കുറച്ച് കാലം ഇവർ വന്നില്ല. ഒരു 3-4-5 മാസം അവർ വന്നില്ല. ആറാം മാസം തോന്നുന്നു അവർ വന്ന്. ആറാമത്തെ മാസം അവർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സമാധാനിക്കായിരുന്നു, കഴിഞ്ഞ 6 മാസങ്ങൾ വന്നില്ലല്ലോ, എന്തേ പറ്റിയെന്ന് വെച്ചപ്പോ ഒരിക്കൽ നമ്മൾ ആരും കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു ഉത്തരം അവർ പറഞ്ഞത്. അവർ പറയാ, ഡോക്ടറെ ഉമ്മ മരിച്ചു എന്ന്. ഡോക്ടറെ ഉമ്മ മരിച്ചു, അതോടെ ഞങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ തീർന്നു എന്ന്. മനസ്സിലായോ നിങ്ങൾക്ക്? ഒരു വേള പെറ്റ് പോറ്റിയ മക്കള് അറിയാതെങ്കിലും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ പഠിച്ചോനെ ഈ ഉമ്മയൊന്ന് വേഗം പോയെങ്കിൽ എന്ന് ആഗ്രഹിക്കാൻ പാടുണ്ടോ? എൻ്റെ മക്കൾ ആഗ്രഹിക്കാണ് ഉമ്മ കാരണം എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടല്ലോ എന്ന്.